പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ മാമ്പുഴ സൈതാലുസാദാണ് ഇതിൻ്റെ ഉദ്ഘാടനം. എന്താ സംഭവം എന്ന് വെച്ചാൽ factory outlet, sanitary ware, kitchen sink, അതുപോലെ തന്നെ CP fittings, cabinet, wash basin തുടങ്ങിയ ഒരുപാട് സംഭവങ്ങളുമായിട്ട് ഫാക്ടറി വിലയിൽ നമ്മുടെ മാമ്പുഴയിൽ അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് കജ്ജിയാണ്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ ഇത് പറയുന്നുണ്ട്. നമ്മുടെ ചേർമ്പ് നേഴ്സറിൻ്റെ മുന്നിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം. നമുക്കതിൻ്റെ വീഡിയോയിലേക്ക്. സംഭവം വന്നപ്പോഴാണ് ഇതിന്റെ കോലം കാണുന്നത്. എന്തായാലും നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഷഹദ്.
ഷഹദ്. എവിടെ സ്ഥലം?
എന്റെ സ്ഥലം ഇവിടെ എടത്തനാട്ടുകരയാണ്.
എടത്തനാട്ടുകര. അപ്പൊ എടത്തനാട്ടുകര ഷഹദ് നമ്മൾ തന്നെ സ്ഥാപനം.
അല്ല, നമ്മുടെ സുഹൃത്തുക്കൾ, ഞാൻ എന്റെ ഉണ്ടെങ്കിൽ അല്ല.
സുഹൃത്തുണ്ട്. Okay okay okay. അപ്പൊ എന്തായാലും നമുക്കിതിന്റെ വിവരങ്ങളും വിലകളൊക്കെ ഒന്ന് പറയാം. എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക്, ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതിന്റെ റേറ്റ് കമ്മി എന്നില്ലൊക്കെ കിട്ടിയതിനോട് വരണം.
ഓ, ആയിക്കോട്ടെ, തീർച്ചയായിട്ടും. ആ, അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ കറക്റ്റ്.
ആ,
അപ്പൊ എന്തായാലും നമുക്ക് ഫാക്ടറി വിലയിലാകുമ്പോ എന്തായാലും വില നല്ല മാറ്റം ഉണ്ടാവും തന്നെയാണ് കരുതുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വിവരങ്ങളിലേക്ക് നോക്കണം.
നമ്മളൊരു പ്രീമിയം ഒരു ബാത്റൂം, ഒരു കസ്റ്റമർ വന്നാൽ അവർക്കൊരു ബാത്റൂം വേണ്ട ഫുൾ പ്രീമിയം സെറ്റ്. ഇത് വരുന്നത് 1 പീസ് ടോയ്ലറ്റ്, 10 ഇയർ ഗ്യാരണ്ടിയിലെ വൺ ടോയ്ലറ്റ്, 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്, പ്രീമിയം ക്ലോസറ്റ്. അത് പിന്നെ ഇത് കാണുന്ന സോപ്പ് ഡിഷ്, ആംഗിൾ കോക്ക് എല്ലാം പ്രീമിയം ക്ലോസറ്റ് ഒക്കെ ഗ്യാരണ്ടീഡാണ്, ടെഫ്ലോണാണ്. പിന്നെ ഈ HFന്റെ സെറ്റ്, ഈ ഷവർ ആം, അതുപോലെ ഷവർ ആം, ഒരു വാഷ് ബേസിന്. ഇത് ടോട്ടൽ നമ്മുടെ കസ്റ്റമറിന് വരുന്നത് 7000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
7000 രൂപ.
അതെ. ഇനി അതല്ല, ഈ കസ്റ്റമർ അതൊന്നും വേണ്ട, ഒരു കസ്റ്റമർ ക്ലോസറ്റ്, ഈ ഷത്താപ്പ്, ഒരു നൈലോൺ ട്യൂബ്, അതിന്റെ ഒരു കൂപ്പർ, അത് ഫിറ്റ് ചെയ്യാൻ, ഇത് മാത്രം മതിയെങ്കിൽ നമ്മൾ കൊടുക്കണ 5000 രൂപക്ക്.
5000.
5000 രൂപക്ക് നമ്മൾ കൊടുക്കണം. അതേപോലെ തന്നെ നമുക്കിതാ വൺ പീസ് ഇനി ഒരു കസ്റ്റമറിന് ഒരു വൺ പീസ് ക്ലോസറ്റ് മാത്രം മതിയെങ്കിൽ പ്രീമിയം സ്യൂട്ട് ഇതാ 4000 രൂപയ്ക്ക് നമുക്ക് സാധനം ഇരിക്കുന്നുണ്ട്. 4000 രൂപയ്ക്ക് പ്രീമിയം വൺ പീസ് ക്ലോസറ്റ്. അതുപോലെ തന്നെ ഇത് ഫുൾ ബോഡിന്റെ ക്ലോസറ്റ് ആണെങ്കിൽ ഇതാ 6000 രൂപയ്ക്ക് ഫുൾ ബോഡി സൈഫോണിക് ക്ലോസറ്റ്. അതുപോലെ തന്നെ നമുക്ക് സാധാരണ ഒരു ക്ലോസറ്റ് ക്യൂ ഇഞ്ചസ് വരുന്നത്, സാധാരണ ഇഞ്ചസ് അല്ല, നമ്മുടെ ഇമ്പോർട്ട് സീരീസിന്റെ മുകളിൽ ക്യൂ ഇഞ്ചസിന്റെ സെറ്റ് വരുന്ന പിന്നെ one piece toilet premium set. അതേപോലെ ക്യാബിൻ സെറ്റ് ആണെങ്കിൽ, ക്യാബിനറ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് 3999 രൂപയ്ക്ക് ക്യാബിൻ സെറ്റ് ഉണ്ട്. അതേപോലെ 3 ജിന്റെ വൺ പീസ് ക്യാബിൻ സെറ്റുകൾ, അതേപോലെ ഫുൾ സെറ്റ് ക്യാബിനറ്റുകൾ എല്ലാം സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഒരു കസ്റ്റമർ വന്നാൽ മടങ്ങി പോകണ്ടല്ല, അവർ വന്നു കഴിഞ്ഞാൽ സാധനം നമ്മൾ സ്റ്റോക്ക് ഉണ്ടാവും, നമ്മൾ കഴിഞ്ഞെന്ന് പറയില്ല. അതേപോലെ തന്നെ നമ്മുടെ ഫ്ലോർ മൗണ്ട് ക്യാബിനറ്റ് 6500 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ഇതിൽ പല മോഡലുണ്ട്. ഒരു കസ്റ്റമർ വന്നാൽ ഇഷ്ടപ്പെടാതെ പോവില്ല. CNC cutting, അതുപോലെ തന്നെ നോർമൽ മോഡൽ, CNC നമ്മളെ ഫുൾ സ്ട്രിപ്പ് വരുന്ന മോഡല്, അങ്ങനെ വ്യത്യസ്തമായ മോഡലുകൾ, കളർ വ്യത്യസ്തമായ മോഡലുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മറ്റൊരു ഓഫറാണ് ഇത്.
ഈ ഒരു മിറർ സെറ്റ്, ഈ ഒരു കാണുന്ന ഒരു മിറർ സെറ്റ്, ഈ ഒരു ബോക്സ്, ഇത് മൊത്തം നമുക്കിവിടെ റേറ്റ് കസ്റ്റമറിന് 7600 രൂപയ്ക്ക് നമുക്ക് ഇത് കൊടുക്കാം ഒരു കസ്റ്റമറിന്. ഇതിൽ വ്യത്യസ്ത കളർ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ black and white, grey white, red, customer ഏതാ ചൂസ് ചെയ്യണേ ആ കളർ നമുക്ക് കൊടുക്കാൻ പറ്റും. തന്നെ നമ്മൾ HF അസറ്റ് പിന്നെ HF ആണ്. HF set 90 രൂപ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് റേറ്റ്. അതുപോലെ അതിൻ്റെ ഒരു വിപുലമായ ശേഖരണം നമ്മുടെ അടുത്തുണ്ട്. 90 രൂപ മുതൽ നമുക്കിതാ ഇവിടെ കാണുന്ന 300 രൂപയ്ക്ക് നല്ല സെറ്റ് അല്ലേ. അതിൻ്റെ കൂടെ തന്നെ SSന്റെ ഹോസ് ഇതാ ഈ ട്യൂബ് അടക്കം സെറ്റ് വരുന്ന ഫുൾ സെറ്റുകൾ ഇവിടെ എല്ലാം പല പല മോഡല് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ഒരു കസ്റ്റമർ വന്നാൽ സാധനം കഴിഞ്ഞെന്ന് പറയില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്. അതേപോലെ ഇരിക്കുന്നതാ നമ്മളെ സിങ്കിന്റെ കപ്ലിങ്, ബേസിന്റെ കപ്ലിങ്, പില്ലർ പൂക്കൾ, അതുപോലെ നമ്മുടെ ടെലിഫോൺ ഷവറുകൾ, അതേപോലെ ഷവറിന് വ്യത്യസ്തമായ മോഡലുകൾ എല്ലാം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഷവർ ആമുകൾ, സോപ്പ് ഡിഷ്, ഷവർ ആമുകൾ, ഷവർ വ്യത്യസ്തമായ ഷവറുകൾ എല്ലാം നമ്മുടെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ CNC കട്ടിങ്ങിൽ വരുന്ന ഒരു ഫ്ലോർ മൗണ്ട് ക്യാബിൻ സെറ്റാണ് ഇത് കാണുന്നതെല്ലാം. ഇതെല്ലാം നമുക്ക് വരുന്നത് 11,000 രൂപക്ക്. 11,000 രൂപക്ക് നമുക്കൊരു കസ്റ്റമറിന് ഇത് ഇവിടുന്ന് കിട്ടും. എല്ലാ മോഡലും ഏത് മോഡലാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
സ്ഥാപനം എവിടെ അറിയണം, ലൈവായിട്ടാണ് കാണിച്ചു തരാം. നമ്മുടെ ചേർമ്പ് നഴ്സറിയാണിത്, മാമ്പുഴ. നമ്മുടെ karuvarakundu നിന്ന് മഞ്ചേരി റോഡ് വരുമ്പോൾ മാമ്പുഴ. അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉള്ളത്. അപ്പൊ ഇതിനെന്താ പറയുന്നത് എന്താ പറയുക, ഇത്രയും ഓഫർ കൊടുക്കുമ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് ഉപകാരപ്പെടണം. മാക്സിമം ആളുകളിൽ കൊടുത്തോളി. എന്നാലും ഇത് എങ്ങനെയാണ് ഇത്ര വില കുറച്ച് കൊടുക്കണമെന്നുള്ളത് നിങ്ങളെ ഒന്ന് നോക്കിയപ്പോ അതിന്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും താഴെ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെടുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പഴക്കാനൊന്നുമില്ല. മലപ്പുറം ജില്ലയിലെ karuvarakundu പഞ്ചായത്തിന്റെ തൊട്ട പഞ്ചായത്തായ തുവ്വൂർ പഞ്ചായത്തിന്റെ മാമ്പുഴയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് ഒരു ലേശം ഒരു 300 മീറ്റർ പോന്നു കഴിഞ്ഞാലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്.
നമ്മുടെ.
അത് മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറി കൊടുക്കും.